ഏറെ പ്രതീക്ഷയോടെ കൃഷ്ണകുമാറും കുടുംബവും കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തി. ഇന്നലെയായിരുന്നു ദിയയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയത്. ദിയയുടെ കല്യാണ ദിവസവും അതുപോലെ തന്നെ ദിയക്ക് കുഞ്ഞ് ജനിച്ച ദിവസവും ഒരു അഞ്ചാം തീയതി ആയിരുന്നു എന്നാണ് പ്രത്യേകത. ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്നതൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ അതിൽ ദിയ പറയുന്നുണ്ടായിരുന്നു, അഞ്ചാം തീയതിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു എന്ന്.
അഞ്ചാം
ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കാണ് കൃഷ്ണകുമാർ പോസ്റ്റ് ഇട്ടത്, പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ദിയയുടെ യൂട്യൂബ് ചാനലിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ദിയ ക്കും അശ്വിനും ഒരാൺകുഞ്ഞ് പിറന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നായിരുന്നു ആ പോസ്റ്റിൽ.
അവർക്കും
പോസ്റ്റിനിടയിൽ നിരവധി കമൻറ്റുകൾ എത്തി. കൂട്ടത്തിൽ ഇഷാനയുടെ കമൻറ്റിനു താഴെ കുഞ്ഞമ്മ എന്ന് വിളിച്ച് കൂടുതൽ കമൻറ്റുകളും എത്തി. അങ്ങനെ ഇഷാന കുഞ്ഞമ്മയായ എന്ന കളിയാക്കൽ കമൻറ്റുകളും ഉണ്ടായിരുന്നു. ഇഷാനേക്കാടി ഉപരി താനൊരു വല്യമ്മയായി എന്ന് സന്തോഷം പങ്കുവെക്കുകയായിരുന്നു അഹാന. അഹാനയുടെ കുറിപ്പുകൾ ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആഗ്രഹിച്ച ആ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു മെയിൻ ക്യാരക്ടറാണ് വന്നിരിക്കുന്നത്. കുഞ്ഞനുജത്തിക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്, ദൈവത്തിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഹാന സന്തോഷ വാർത്ത പങ്കുവച്ചത്. അഹാനയുടെ ആ വാക്കിൽ നിന്ന് തന്നെ അറിയാം അവർ എത്രമാത്രം ആ കുഞ്ഞിനു വേണ്ടി കാത്തിരുന്നുവെന്ന്.